ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നല്ല നല്ല റെഡ് ചുരിദാറാണ്. ക്രിസ്മസ് അല്ലേ? അപ്പൊ ക്രിസ്മസ് ആകുമ്പോൾ നല്ല റെഡ് ചുരിദാർ. അപ്പൊ നമ്മൾ ഇന്നാൾ ഒരു പിങ്കിൽ കൊടുക്കുന്ന അതേ ഒരു ടൈപ്പാട്ടോ. പിന്നെ നല്ല അടിപൊളി ചുരിദാറാണ്. ഇത് ത്രീ എക്സ് എൽ ആണ്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും വന്നുള്ളൂ. എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലൊക്കെ ഒറ്റിട്ടുണ്ട്. പക്ഷെ റെഡായിട്ട് കോംബോ വന്നിട്ടില്ല. അപ്പോൾ ഇത് ത്രീ എക്സ് എൽ ആണ്. പിന്നെ ഞാൻ ഇട്ടത് ത്രീ എക്സ് എൽ, ഇതിലുള്ളത് ഫോർ എക്സ് എല്ലും ആട്ടോ. ഫോർ എക്സ് എൽ സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് ഇതാ. ഫുള്ള് സ്റ്റോണും വർക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്റ്റോണൊക്കെ ഗമ്മാവൂട്ടാ. എന്നിട്ട് അതൊന്നും ഒരു സ്റ്റോണായിട്ട് പോന്നിട്ട് നമ്മളെ കുറ്റല്ല, നമ്മളെ മാനുഫാക്ചറിങ് അല്ല, അതൊക്കെ ഗമ്മായിട്ട് ഒട്ടിച്ചാവും സ്റ്റോണും ഇതൊക്കെ. പിന്നെ ഇവിടെയും വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പ് അടക്കാണ് അറുപത്തഞ്ച്. അപ്പൊ ഷോളൊക്കെ ഇപ്പൊ ഞാൻ ഇട്ടത് കണ്ടില്ലേ, നല്ല റെഡ് ആട്ടോ, നല്ല ക്രിസ്മസ് റെഡാണ്, അടിപൊളിയാണ്. ഇതാ ലെങ്ത് എങ്ങനെയായാലും ഒരു നാൽപ്പത്തഞ്ച് ഒക്കെ വരും കേട്ടോ. പിന്നെ ഞാൻ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരാളല്ലേ. അപ്പൊ ഞാൻ ഇട്ട് കാണിച്ചു തരുന്ന മിക്കവാറും ആൾക്കാർക്ക് സംശയമാണ് ഇത് വീതി ഉണ്ടോ എന്നുള്ളത്. അതിനാണ് ഞാൻ ത്രീ എക്സ് എൽ ഇട്ട് കാണിച്ചു തരുന്നത്. ഞാൻ ത്രീ എക്സ് എൽ അളവിലിടുന്ന ആളാണ്. പിന്നെ കാണിക്കാനുള്ള നല്ല അടിപൊളി മസ്ലിൻ ബിറ്റാണ്. മസ്ലിൻ ബിറ്റ് നല്ല സോഫ്റ്റ് മസ്ലിൻ ബിറ്റാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ പ്രിന്റ് ഈ ഒരു ടൈപ്പിലാട്ടോ. നല്ലൊരു വെറൈറ്റി ഒക്കെ വരുന്ന കളറിനേക്കായ ഒരു വേറൊരു കളറാട്ടോ. ഇതിലിങ്ങനെ ഒരു ത്രെഡ് എംബ്രോയിഡറി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം നിർത്തിയിട്ടേ. അടിപൊളി മസ്ലിൻ ബിറ്റാണ്, നല്ല സോഫ്റ്റ്. ഇതിന്റെ ഇടയിൽ ഇതാ ത്രെഡും സീക്വൻസും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് പോകുന്നുണ്ട്, വലിയൊരു ഇതിലല്ല. പിന്നെ നെക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. നല്ലൊരു നമുക്ക് ആർക്കും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എന്നാൽ വലിയ വർക്കും ഇല്ല. കുറെ ആൾക്കാർ എന്നോട് വർക്ക് കുറവുള്ളത് ചോദിക്കും. അപ്പൊ ഇതൊക്കെ അതിന് പറ്റിയൊരു ഐറ്റം കേട്ടോ. നല്ല സോഫ്റ്റും ആണ്. പിന്നെ സ്ലീവിന് സാധാരണ മസ്ലിൻ വരുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഏപ്പ് വെച്ചിട്ടാണ് വരിക. പക്ഷെ ഇത് അതില്ല. ഇത് മസ്ലിൻ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. എങ്ങനെയായാലും ഒരു ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഫൈവ് എക്സ് എൽ ഉണ്ടാവുമെന്ന് അറിയില്ല, കാരണം ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. സ്റ്റിച്ച് ചെയ്ത് നോക്കിയതാണെങ്കിൽ ഞാൻ പറയും കേട്ടോ. ഇതാ ഇതിന്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ്, ഇത്രയും വരുന്നുള്ളൂ. ഫൈവ് എക്സ് എൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ ഫോർ എക്സ് എൽ ഓക്കെ ആണ് കേട്ടോ. നല്ല അടിപൊളി. ഇതിന് ഇവിടെ ഒക്കെ സീക്വൻസും ഇതും വരുന്നുണ്ട്, ത്രെഡും വരുന്നുണ്ട്. വീഡിയോയിൽ അങ്ങനെ കാണുന്നെന്ന് അറിയില്ല. പിന്നെ ഇതിന്റെ കളർ കറക്റ്റ് അല്ലേ വീഡിയോയിൽ? ഏഹ് ചില കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ.
ആ, കറക്റ്റാണ്.
അത് നമ്മൾ എപ്പോ എല്ലാ വീഡിയോയിലും പറയും ഇത് കറക്റ്റ് ആണല്ലേ.
ഇത് കറക്റ്റാണ്.
പക്ഷെ അവരെ ഫോണിലെത്തുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളെ ഫോണിൽ കറക്റ്റ് ആവും. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. നല്ല സോഫ്റ്റ് ഹെവി റയോൺ പാൻറ്റാണ്. പാൻറ് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഷോൾ ഇതാ ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. നല്ല ഭംഗിയുള്ള full digital print, sequence, thread work ഒക്കെ ഇതിലൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാണെന്ന് അറിയോ? കുറച്ച് റേറ്റ് ഉള്ളൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് നല്ല മുതലാവും കേട്ടോ. ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടൂല. അപ്പൊ അടിപൊളിയാണേ. പിങ്ക് കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം വന്ന മസ്ലിനൊക്കെ വെറൈറ്റി കളർ കോംബോ ആട്ടോ. നമ്മളെ റെഡ് യെല്ലോ ഒക്കെ വിട്ട് പിടിച്ചിട്ട് നല്ല വെറൈറ്റി കോംബോ ആണ്. ഇതിന്റെ ഇനി അധികം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സീക്വൻസും ത്രെഡ് വർക്കും കാര്യങ്ങളും ഡിജിറ്റൽ വർക്കും ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞില്ല. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് സ്ലീവിന് ഈ എക്സ്ട്രാ നല്ല പ്രിന്റിൽ വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. ഒരു ത്രീ ഫോർത്ത് സ്ലീവ് എങ്ങനെ ആയാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ അടിച്ച് നോക്കാത്തത് കൊണ്ടാണ് ഇതിന്റെ അഭിപ്രായം പറയാത്തത്. ഫോർ എക്സൽ എങ്ങനെ ആയാലും അടിക്കും, ഫൈവ് എക്സൽ അടിക്കാന്നാ തോന്നുന്നത്. ഇതിന്റെ വീതി കണ്ടിട്ടുണ്ടോ? നല്ല വീതിയില്ലേ? ഷോളിതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് നിങ്ങൾ പറഞ്ഞാൽ അടിപൊളി നല്ല വർത്തായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അതാ നല്ല കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ പാൻറ് ഇതാ ഹെവി റയോൺ, നല്ല സോഫ്റ്റ് പാൻ്റാണ്. അടുത്ത് വരുന്ന കളറാട്ടത്. ഇങ്ങനെ ഇത് എന്ത് കളർ? പച്ച അല്ലെങ്കിൽ നല്ലൊരു കളർ എനിക്ക് പറയാൻ വീഡിയോ കളർ മാറ്റമില്ലല്ലേ.
ഇതന്നെ ഈ വീഡിയോ കാണുന്ന കളർ തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല.
ചിലത് ചെറുതായിട്ട് മാറ്റം വരാറുണ്ട്, അത് നമ്മൾ തന്നെ വീഡിയോയിൽ പറയാറുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ, കാരണം ഫുൾ സ്ലീവ് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എടുത്തോ. അടിപൊളി ഷോളാട്ടോ. ഈ ഷോള് നല്ലൊരു ഒരു സോഫ്റ്റും നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തലയിൽ നിൽക്കണ ഒരു ഷോളാണ്. അപ്പോൾ ഇതിന്റെ പാൻറ്റും ഇതാ ഇതന്നെ നോർമലായിട്ട് പാൻറ്റൊക്കെ തന്നെ കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഞാൻ പാൻറ്റും ടോപ്പും ഷോളൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ വീഡിയോയിൽ. കളർ ഇതാണ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി കളറാണ് വരുന്നത്. ഇതന്നെ ഒക്കെ സീക്വൻസ് ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലതിന്റെ ഇടയിലൊക്കെ ഒരു ഓരോ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്ക് പാർട്ടും ഇതാ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. സ്ലീവും ബാക്ക് പാർട്ടും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. സ്ലീവിന്റെ ഭാഗത്താണ് പാൻറ് ഇതാ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് എടുക്കാം. പിന്നെ ചെറിയ ചെറിയ കളർ വേരിയേഷൻ, നമ്മളെ ഫോണിൽ വേരിയേഷൻ ഇല്ല, ഇനി നിങ്ങളെ ഫോണിൽ ഉണ്ടാവുമോ എന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഷോൾ നല്ല തല തലയിൽ നിൽക്കുമോ എന്നുള്ള ചോദ്യം, തലയിൽ നിൽക്കും, വലിയ ഷോളാണ്. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങും. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല മസ്ലിൻ ബിറ്റുമായിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഓഫർ ഇട്ടതിൽ ഇന്നലെ തീർന്നില്ല, ഓഫർ ഇട്ട് തീർന്നോ? ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ.